Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്ന് നമ്മുടെ വീഡിയോ ജീൻസ് ടോപ്പ് വെറൈറ്റീസ് ആണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. ജീൻസ് ടോപ്പിൽ ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലുള്ളതാണ്. ഇതിന്റെ യോക്കിന്റെ പാർട്ടിൽ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ തന്നെ അതിന് താഴെയായിട്ട് കുറച്ച് പ്ലീറ്റ്സ് ചെയ്തിട്ടുണ്ട്. ഒട്ടും വയറൊന്നും തോന്നിക്കത്തില്ല. ബാക്ക് പാർട്ട് ഒരു എ ലൈൻ കട്ടിങ്ങിലാണ്. നമ്മളുടെ ഒരു ബാക്ക് പാർട്ടൊക്കെ കവർ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു കുർത്തി വന്നേക്കുന്നത്. സിമ്പിളാണ്. 525 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ആ ഒരു സ്ലീവിന്റെ പാർട്ടിലും ഈ ഒരു ഡീറ്റെയിലിംഗ് ആണ്, എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസസ് 38 to 44 ആണ്. പ്രൈസ് വന്നേക്കുന്നത് 525. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഡാർക്കർ ചിക്കും അതുപോലെ തന്നെ ഒരു ഗ്രീനൂടൊക്കെ ചേർന്ന് നല്ലൊരു കളറിലാണ് വന്നേക്കുന്നത്. ഒരു പേസ്റ്റൽ ടോണാണ്. ഇതിനകത്തും ഈ ഒരു സെയിം പാറ്റേണിലുള്ള വർക്കാണ് വന്നേക്കുന്നത്. സ്ലീവിന്റെ പാർട്ടിലും ഒക്കെ വർക്കുണ്ട്. 525 മാത്രമാണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റവും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. 795 ആണ്. ഇതിൽ ഫുള്ളി ക്രോസ് സ്റ്റിച്ചസ് വർക്കാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ഈ ഒരു നെക്കിന്റെ പാർട്ടിലും ഈ ഒരു ബട്ടൺ ഡീറ്റെയിലിംഗ് ഒക്കെ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഷോർട്ട് ലെങ്തിലുള്ള ഒരു ടോപ്പാണ്. ഇതിന്റെ സ്ലീവിന്റെ പാർട്ടിലും ഒരു പടി പാറ്റേൺ ആണ്. 795 ആണ് റേറ്റ്. 38 to 44 ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബത്തീക് ഡിസൈനിലുള്ളതാണ്. ഇതിന്റെയും 38 to 44 ആണ് സൈസസ് അവൈലബിൾ. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതാണ് നല്ല ഭംഗിയിലുള്ള ഈ ഒരു നെക്ക് പാറ്റേൺ ഒക്കെ ആണെങ്കിലും ആ ഒരു കുർത്തിക്കൊക്കെ ആപ്റ്റായിട്ടുള്ളതാണ്. സ്ലീവിന്റെ പാർട്ടിൽ ഈ ഒരു പടി പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. ഒരു പിൻടെക്സും ചെയ്തിട്ടുണ്ട്. സിമ്പിളാണ്. ഓഫീസ് ഗോയിങ്ങിനൊക്കെ നല്ലൊരു കുർത്തിയാണ്. 795 ആണ് ഇതിന്റെ റേറ്റ്. 38 to 44 ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ചേഞ്ച് ആണെങ്കിലും നല്ലൊരു ഇൻഡിഗോ ബ്ലൂവിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. 795 ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറിൽ ഒരു പ്ലെയിൻ ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്കാണ്. ഇത് 750 ആണ് റേറ്റ്. 38 to 44 ആണ് സൈസസ് വന്നേക്കുന്നത്. ഇതാണ് സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. സ്ലീവിന്റെ പാർട്ടിലുമൊക്കെ ഈ ഒരു പ്ലീറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പടി പാറ്റേൺ ആണ്. ബാക്ക് പാർട്ടിലാണെങ്കിൽ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിലും ഈ ഒരു സ്ക്വയർ പാറ്റേൺ കൊടുത്തിട്ട് അതിൽ എംബ്രോയ്ഡറി വർക്കും കാത്താ സ്റ്റിച്ചസും ഒക്കെയാണ്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത് 750. 38 to 44 sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ആണെങ്കിൽ small to XXL available ആണ്. നെക്സ്റ്റ് കുർത്തി കാണുന്നതാണ്. നല്ലൊരു വർക്കാണ് ചെസ്റ്റിന്റെ പാർട്ടിൽ കൊടുത്തേക്കുന്നത്. ഒരു ഫ്ലെക്സ് ടൈപ്പ് കോട്ടൺ ആണ് ഫാബ്രിക്. സ്ലീവ് ഒക്കെ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്.
ഇതും ഇതിൻ്റെ അകത്ത് ഈ ഒരു സ്ലീവിൻ്റെ ഒരു ഷർട്ടിൻ്റെ പാറ്റേണിലാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ പോയിരിക്കുന്നത്. നല്ല രസമുള്ളതാണ്. പ്രൈസ് വന്നേക്കുന്നത് 795. Small to XXL sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പേസ്റ്റൽ പീച്ച് ആണ് കളറ്. ഇതാണ് നെക്സ്റ്റ് ഷോർട്ട് ലെങ്തിലുള്ള ഒരു കുർത്തി. ഇതിൻ്റെയും റേറ്റും 795 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഒരു ബ്ലൂവിഷ് ഗ്രേ വിത്ത് ആ ഒരു ബേജ് കളറിലുള്ള ഒരു വർക്കാണ്. നമുക്കൊരു ലിനൻ പാൻറ്റിൻ്റെ കൂടെയൊക്കെ ഇത് പെയർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് കളറിലുള്ള ഷോർട്ട് ലെങ്തിലുള്ള കുർത്തിയാണ്. ഇതാണ് ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല രസമുള്ളതാണ്. Small to XXL sizes ഇതിൽ അവൈലബിൾ ആണ്. സ്ലീവിൻ്റെ പാർട്ടിലും ആ ഒരു സെയിം തന്നെ വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഓപ്പൺ അല്ല, ഇങ്ങനെ ക്ലോസ്ഡ് ആണ്, പക്ഷെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഒരു ചൈനീസ് കോളർ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നതും 825 ആണ്. Small to XXL sizes ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതാണെങ്കിൽ നല്ലൊരു ലൈറ്റർ ക്രീം വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ഇത് നമുക്ക് മിഡിയുടെ കൂടെയും ഒക്കെ ഈ ഒരു ഷോർട്ട് ലെങ്ത്തിലുള്ള ഈ ഒരു ടോപ്പ് വെയർ ചെയ്യാവുന്നതാണ്. പ്രൈസും 825. Small to XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ്. 985 ആണ് ഇതിന്റെ റേറ്റ്. ഇത് സ്ലീവ്ലെസ് പാറ്റേണിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല രസമുള്ളതാണ്. ഒരു സെൽഫായിട്ടുള്ള ഒരു ബൂട്ടി വീവിംഗ് കൂടിയാണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇത് സ്ലീവ്ലെസ് ആണ്. അതുപോലെ ഇതിനകത്ത് സ്ലീവ് കൊടുത്തിട്ടില്ല. ഇതിന്റെ ആ ഒരു ഫ്രണ്ടിലെ പാർട്ടിലൊക്കെ ഇതുപോലുള്ള ആ ഒരു വർക്കിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെയാണ് വന്നേക്കുന്നത്. സിമ്പിൾ, നല്ല നല്ല രസമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത് 985 ആണ്. ഇതിന്റെ 36 to 44 ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേൺ നല്ല ഭംഗിയിലുള്ളത്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്തുമാണ്. ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ഈ ഒരു ഷോർട്ട് ലെങ്ത് കുർത്തി വന്നേക്കുന്നത്. ഒരു ഷർട്ട് കോളർ പാറ്റേൺ വിത്ത് ആ ഒരു ഓപ്പൺ ആണ്. അതുപോലെ തന്നെ ഈ ഒരു പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു ബ്ലൂ ജീൻസിന്റെ കൂടെ ഒക്കെ ഇത് നല്ല രസമായിരിക്കും. ഒരു ഐസ് ബ്ലൂവിന്റെ കൂടെയും പോകും, അതുപോലെ ഡാർക്കിന്റെ കൂടെ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ജെറ്റ് ബ്ലാക്കിലുള്ള ഒരു കുർത്തിയാണിത്. നല്ല രസമുള്ളതാണ്. ഇതിലും ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ കുറച്ച് പാർട്ട് മാത്രമായിട്ടാണ് ഓപ്പൺ കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു കുർത്തിയിൽ വന്നേക്കുന്നത്. സൈഡിലേക്ക് ഈ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഷർട്ടിന്റെ സെയിം പാറ്റേണിൽ നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. ഇതാണ് സ്ലീവിന്റെ പാർട്ട് വന്നേക്കുന്നത്. ഇതിന്റെ ആണെങ്കിലും size small to XXL ആണ്. 795. നല്ല ഭംഗിയിലുള്ള ഈ ഒരു വർക്ക് നല്ല രസമുള്ളതാണ്. ഫുള്ളി ത്രെഡിന്റെ വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ല ഭംഗിയിലുള്ളതാണ്. ഒരു റെഡിഷ് മറൂൺ വിത്ത് ഒരു ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സിമ്പിൾ ഒരു വി നെക്ക് കൊടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ഗ്യാദേഴ്സ് ആണ്. അതിൽ തന്നെ ഈ ഒരു റണ്ണിങ് കാത്ത സ്റ്റിച്ചസും വാട്ടർ സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്നു. സ്മോൾ ടു XXL ആണ് സൈസസ് അവൈലബിൾ. പ്രൈസ് വന്നേക്കുന്നത് 695. നെക്സ്റ്റ് വന്നേക്കുന്നത് കലങ്കാരി ഡിസൈനിലുള്ള നല്ലൊരു കഫ്താനാണ്. ഇത് നമുക്ക് ജീൻസിന്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് ഈ പാർട്ട് ഒരു ഷേപ്പ് കിട്ടാനായിട്ട് നമുക്കിങ്ങനെ ടൈ ചെയ്ത് വെക്കാം. ഇതാണ് ഷോർട്ട് ലെങ്തിലുള്ള ഒരു കഫ്താനാണ്. ഇത് ഫ്രീ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഒരു XL size വരെയുള്ള കുർത്തി യൂസ് ചെയ്യുന്നവർക്ക് ഇത് ഓക്കെയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 725. നെക്സ്റ്റ് വന്നേക്കുന്നതും കഫ്താൻ തന്നെയാണ്. നല്ല ഭംഗിയിലുള്ള ഒരു ബ്രിക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബ്രിക്ക് വിത്ത് ആ ഒരു ബേജ് ആണ് കളർ ചാർട്ട്. ഇതൊക്കെ ഇങ്ങനെ നമുക്ക് ടൈ ചെയ്യാവുന്നതാണ്. ഇതിന്റെ റേറ്റും 625. ഇതൊക്കെ ഫ്രീ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു 38 സൈസുകാർക്കും 40കാർക്കും 42 അത്ര ഒരു 42 സൈസ് വരെ ആയിരിക്കും ഓക്കെ ആവുന്നത്. ഇതാണ് ഈ ഒരു കഫ്താനും വന്നേക്കുന്നത്. 625 ആണ് ഇതിന്റെ റേറ്റ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്, ഡാർക്കർ ബ്ലൂവില്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ജീൻസിന്റെ കൂടെ ഇടാൻ പറ്റുന്ന ഒരു ഷോർട്ട് ലെങ്ത്തിലുള്ള ഒരു ടോപ്പാണ്. ഇതൊരു ഈ ഒരു കളറിലാണ് വന്നേക്കുന്നത്. ഒരു ഓണിയൻ പിങ്കിന്റെ ലൈറ്റർ ടോൺ ആണ്. വിത്ത് ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് യോക്കിന്റെ പാർട്ടില്. നല്ല ഭംഗിയിലുള്ള വർക്കാണ്. ഇതിന്റെ ഫ്രണ്ടിൽ കുറച്ച് ഒരു ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പാർട്ടിലും ഈ ഒരു സെയിം പാറ്റേൺ തന്നെയാണ്. സ്ലീവിന്റെ പാർട്ടിലേക്കും ഈ ഒരു എംബ്രോയ്ഡറിയുടെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വന്നേക്കുന്നതാണെങ്കിൽ 595 ആണ്. വെരി റീസണബിൾ റേറ്റിലാണ് വന്നേക്കുന്നത്. Small to XXL sizes ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ ചാർട്ട് ആണെങ്കിലും നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ് വിത്ത് ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് next small to XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണെങ്കിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ, ഡാർക്കർ ബ്ലൂവില് ഈ ഒരു വർക്കാണ് ചെസ്റ്റിന്റെ പാർട്ടിൽ വന്നേക്കുന്നത്. സ്ലീവെൻഡിലും ഒക്കെ ആ ഒരു സെയിം നല്ലൊരു കോട്ടൺ റയോൺ ആണ് ഫാബ്രിക്കിങ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിൽ നല്ലൊരു ഡീപ്പർ മെറൂൺ ആണ്. എല്ലാം നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 595 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബേജ് കളറിലുള്ള ഒരു കുർത്തിയാണ്. 525 റേറ്റിലേക്കാണ് വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു ഷോർട്ട് ലെങ്ത് കുർത്തിയുടെ വ്യൂ വന്നേക്കുന്നത്. ഫുള്ളി ഈ ഒരു പിൻടെക്സ് ആണ് യോക്ക് പാർട്ടിൽ ചെയ്തേക്കുന്നത്. സ്ലീവ് ആണെങ്കിലും ഈ ഒരു പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. ഒരു സ്റ്റൈലിഷ് ലുക്കിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നതും 525. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.